2024-ൽ കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണല്ലോ മമ്മൂക്കയുടെ മെഗാസ്റ്റാറിന്റെ ടർബോ എന്ന് പറയുന്ന ചിത്രം. മാസങ്ങൾക്ക് മുന്നേ തന്നെ ഈ ഒരു വർഷം ഇനി അതിനെ മറികടക്കാൻ സാധ്യതയുള്ള ഈ ഒരു ചിത്രം അല്ലു അർജുന്റെ പുഷ്പ 2 എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ആ ഒരു ചിത്രം ഇന്ന് തിയേറ്ററിൽ എത്തി. ടർബോ എന്ന മെഗാസ്റ്റാർ ചിത്രത്തിനെ മറികടക്കാൻ അല്ലു അർജുൻ ചിത്രത്തിന് സാധിക്കുമോ എന്നുള്ളത് തുലാസിലാണ്. കാരണം ആദ്യ ഷോ കഴിഞ്ഞത് മുതൽക്ക് തന്നെ ചിത്രത്തിന് കട്ട നെഗറ്റീവ് റിപ്പോർട്ടാണ് വന്നത്. എന്നിരുന്നാലും റിലീസിന്റെ മുന്നേയുള്ള മികച്ച അഡ്വാൻസ് ബുക്കിംഗും അതോടൊപ്പം തന്നെ കൂടുതൽ സ്ക്രീനിൽ റിലീസായതും പുഷ്പ 2 എന്ന ചിത്രത്തിന്റെ മെഗാസ്റ്റാറിന്റെ ടർബോ എന്ന ചിത്രത്തെ മറികടക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെ ബോക്സ് ഓഫീസിൽ ആദ്യ ദിന കളക്ഷനിൽ ടർബോയും അതോടൊപ്പം തന്നെ പുഷ്പ 2വും മത്സരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഫൈനലി നാളെ ചിത്രത്തിന്റെ കേരള ആദ്യ ദിന FD collection പുറത്തു വരുമ്പോൾ പുഷ്പ 2 എന്ന ചിത്രത്തിന് നിസാരമായിട്ട് ടർബോ എന്ന ചിത്രത്തെ മറികടക്കാൻ സാധിക്കില്ല. ഒന്ന് വിയർത്തെങ്കിൽ മാത്രമേ മമ്മൂക്കയുടെ ടർബോ എന്ന ചിത്രത്തെ മറികടക്കാൻ പുഷ്പ 2 എന്ന ചിത്രത്തിന് സാധിക്കുകയുള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആദ്യ ദിന FD collection 2024-ലേത് മമ്മൂക്കയുടെ കയ്യിലിരിക്കുമോ അതോ അല്ലു അർജുന്റെ കയ്യിലിരിക്കുമോ? നമുക്ക് കണ്ടറിയാം.